ദേ ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ്, ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഒരുപാട് പ്ലാന്റൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങുന്ന പ്ലാന്റ് നമ്മൾക്ക് എങ്ങനെ ആണ് നമ്മൾ പോട്ട് ചെയ്യേണ്ടതെന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും വേറെ ഏത് സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും എങ്ങനെ പോട്ട് ചെയ്യണം പലർക്കുള്ള സംശയമാണ്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് മിസ് യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു ഐഡിയിലുള്ള ബൊഗെയിൻവില്ലയാണ്.
ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ കൊല കൊല പോലെയാണ് ഈ പ്ലാന്റ് ഇങ്ങനെ പൂ പിടിച്ച് കിടക്കുന്നത്.
ഉം.
ഇതിപ്പോൾ ആദ്യം വൈറ്റ് ആയിരുന്നു, വൈറ്റ് മാറി ഇതേ പതുക്കെ പതുക്കെ അത് പിങ്ക് കളറിലോട്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു ബൊഗൈൻവില്ലയാണ് ഈ കാണിക്കുന്നത്.
ഉം.
ഇപ്പം നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും, നല്ല കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കിടക്കുന്നത്, ബഞ്ചായിട്ടാണ് പൂക്കൾ കിടക്കുന്നുണ്ടോ.
ഉം.
ആദ്യം വെള്ളയായിരുന്നു, വെള്ള അത് പിങ്കിലോട്ട് കൺവേർട്ട് ആവുന്നത് കണ്ടോ. അപ്പം ദേ വെയിൽ വെക്കുമ്പോഴത്തേക്ക് വെയിലിൻ്റെ കാഠിന്യം കൂടുന്നതനുസരിച്ചാണ് ഈ പിങ്ക് കൂടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ആദ്യം ദേ ഇപ്പം രണ്ട് കളർ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും, വെള്ളയും പിങ്കുമാണേ.
ഉം.
നമ്മൾ ഇത് കാറ്റലോഗിൽ ആഡ് ചെയ്ത പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസ് ദേ ഇങ്ങനെയാണ് കണ്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് അയച്ചു തരുമ്പോൾ ദേ ഇതേ കണക്ക് ഈ പ്ലാന്റിൻ്റെ വേരാണ് ഇത് ഈ കാണിക്കുന്നത്. ഇതേപോലെ പേപ്പറിനകത്ത് പൊതിഞ്ഞാണ് നമ്മൾ ഇവിടുന്ന് പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ കാർഡ്ബോർഡെല്ലാം മാറ്റി കഴിയുമ്പോൾ ദേ പ്ലാന്റിൻ്റെ വേരെന്ന് പറയുന്നത് ദേണ്ട ഇങ്ങനെ നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ രൂപത്തിലാണ് നിങ്ങളുടെ കൈ കിട്ടുന്നത്. അപ്പം ദേ ഇങ്ങനെയാണ് ഈ പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ അയച്ചു തരുന്ന പ്ലാന്റ് നിങ്ങളിങ്ങനെ കയ്യിലെടുത്തിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുക എന്നാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഇതേ ഫോമിൽ തന്നെ ആയിരിക്കും 2 ദിവസം കഴിഞ്ഞാലും 3 ദിവസം കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിൽ തരുന്നത്. അതേ കണക്കാണ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഒരു പ്ലാന്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ബൊഗൈൻവില്ലയുടെ വേരുകൾ നമ്മൾ നല്ല രീതിയിൽ ദേണ്ടേ ഈ ഒരു ഫോമിലാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇതിൻ്റെ വേരുകൾ ഒന്നും പൊട്ടാതെ, ഇതൊക്കെ മെയിൻ വേരുകളാണ്, പൊട്ടാതാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇതിങ്ങനെ പൊട്ടിയ വേരല്ല ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വേര് പൊട്ടാതാണ് നമ്മളുടെ കയ്യിൽ പാക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതിനെ ഈ മണ്ണ്, ഈ കാണുന്നത് ചുമന്ന മണ്ണാണേ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇത് ചുമന്ന മണ്ണാണ്. ഈ മണ്ണ് ഒരിക്കലും ഈ പ്ലാന്റിൽ നിന്ന് വേർപെടുത്തരുത്. ഇങ്ങനെ പെടുത്തി കഴിഞ്ഞാൽ പ്ലാന്റ് കിളിക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മൾ റോസയായാലും ബൊഗൈൻവില്ല ആയാലും മണ്ണോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പ്ലാന്റ് സെല്ല് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. റോസയ്ക്കായാലും ബൊഗൈൻവില്ലയ്ക്കായാലും വേര് പിടിക്കുന്നത് ഏത് മണ്ണിലാണോ ആ മണ്ണ് മാറ്റാൻ പാടില്ല. അപ്പം നമ്മൾ മാക്സിമം മണ്ണ്, ഈ കുറച്ച് മണ്ണായാലും ആ മണ്ണ് നിങ്ങൾ കഴുകി കളയരുത്. പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് പ്ലാന്റിൻ്റെ മണ്ണ് മാറ്റി കിളിപ്പിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്. പല പ്ലാന്റ്സും അങ്ങനെ കിളിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ പ്ലാന്റ് കിളിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ബൊഗൈൻവില്ലയൊന്നും മണ്ണ് മാറ്റാൻ പാടുള്ളതല്ല. ഇപ്പം ഞങ്ങളിവിടെ മണ്ണ് ഈ ബൊഗൈൻവില്ല ദാണ്ടേ ഈ മണ്ണ് കണ്ടോ, റെഡ് സോയിൽ എന്ന് പറയും, ഗാർഡൻ സോയിൽ എന്നൊക്കെ പറയുന്ന ഒരു മണ്ണാണിത്. ചുമന്ന മണ്ണാണ്. ഞങ്ങളിത് ഇവിടെ ലോഡ് കണക്കിന് ഗാർഡനിൽ ഇറക്കുന്നത് ഈ മണ്ണാണ്. ഗാർഡൻ സോയിൽ എന്ന് പറയുന്ന ചുമന്ന മണ്ണാണ്. ഈ മണ്ണിനകത്ത് ഞങ്ങൾ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഒരു കാരണവശാലും ഇതിൽ ചകിരിച്ചോറ് ഒരുപാട് ഇടാൻ പാടില്ല. ഇനി നിങ്ങൾ ചകിരിച്ചോറ് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് ചകിരിച്ചോറാകുമ്പോഴത്തേക്ക് വെള്ളം തങ്ങി നിന്നിട്ട് ഈ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചകിരിച്ചോറ് അധികം ഉപയോഗിക്കരുത്. ഇതിനകത്ത് തൊണ്ട്, ചകിരി എന്നിവ ഒരു കാരണവശാലും ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിനകത്ത് നിങ്ങൾ ചേർക്കരുത്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം തങ്ങി നിൽക്കുകയും പ്ലാന്റിൽ പൂപിടുത്തം കുറയുകയും ചെയ്യും. ബൊഗൈൻവില്ലയ്ക്ക് എപ്പോഴും വെള്ളം കുറച്ച് കൊടുക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മൾ ഈ ചകിരിച്ചോറും തൊണ്ടോ ചകിരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ വെള്ളം അതിൽ തങ്ങി നിൽക്കും. അങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ പ്ലാന്റ് ഒരിക്കലും പൂവിടുന്നത് ഒരുപാട് താമസിക്കും. പൂവിടാൻ താമസിക്കുക മാത്രമല്ല, പൂ വളരെ കുറയും. അപ്പം ദേ ഈ പ്ലാന്റൊക്കെ കണ്ടല്ലോ, ഒരുപാട് പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഞാനിത് എങ്ങനെയാണെന്നുള്ളതൊന്ന് ഡയറക്റ്റായിട്ട് നിങ്ങളെ ഒന്ന് പോട്ട് ചെയ്ത് കാണിക്കാം. ആദ്യം വേണ്ടുന്ന ഒരു പോട്ട് എടുക്കുക. ഇനി നിങ്ങൾക്കിത് നിലത്താണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ഈ പറയുന്ന രീതിയിൽ തന്നെ കുഴിയെടുത്തിട്ട് നിലത്ത് നട്ടാലും മതി. അപ്പം ദേ ഞാനിപ്പോൾ ദേ ഒരു ചട്ടിക്കകത്ത് ഇടുകയാണ്. ഇതൊന്നും വേണ്ട. ഈ പ്ലാന്റ് എങ്ങനെയാണോ ഞങ്ങൾ അയച്ചു തരുന്നത് അതേപോലെ തന്നെ പ്ലാന്റ് വെക്കുക, ഈ മണ്ണ് ഇതിലിടുക. വേറെ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ ആദ്യം നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്ത് ചേർക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പ്ലാന്റ് നല്ലപോലെ വേര് പിടിച്ച് നല്ലപോലെ തളിർത്ത് വന്നതിന് ശേഷം നമ്മൾ മാസത്തിലൊരിക്കൽ DAP പോലുള്ള ഏതെങ്കിലും വളം കൊടുത്താൽ മതി. അത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ മഴ പെയ്തതിന് ശേഷം മാത്രമാണ് DAP കൊടുക്കുന്നത്. എപ്പോഴും എപ്പോഴും DAP കൊടുക്കേണ്ട കാര്യമില്ല. ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വെയിൽ മാത്രം മതി നമ്മൾക്ക് പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇത്രയും സിമ്പിളാണ് നമ്മൾ ഈ പ്ലാന്റ് പോട്ട് ചെയ്യുന്നത്. ദേണ്ട ചുമന്ന മണ്ണ് ചാണകപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഈ മണ്ണ് ദാ നമ്മളത് ഈ ഒരു പോട്ടിനകത്തോട്ട് ഇടുകയാണ്. പോട്ടിനകത്തോട്ട് മണ്ണിടുക. ഈ പ്ലാന്റ് ദേണ്ടേ വെക്കുക. നോക്കിയേ, ഒന്ന് കാണിച്ചേണ്, ഒന്ന് കാണിച്ചേതാ പ്ലാന്റ് പോട്ടിന ഇത് കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇതിനകത്തോട്ട് കാണിച്ച് ആ കൊക്കഡോമ പോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ വെക്കുക. അതിൻ്റെ ചുറ്റിനതേ എത്രമാത്രമാണ് മണ്ണുള്ളത് അത്രയും മണ്ണിട്ട് കൊടുത്താൽ മതി. ഒരുപാട് മണ്ണിടേണ്ട കാര്യമില്ല. നമ്മൾ എത്രമാത്രമാണ് മണ്ണ് കാണുന്നത് അവിടം വരെ മാത്രം. കണ്ടോ, ഇപ്പം ഇവിടം വരെയാണ് മണ്ണ് കാണുന്നത്. അത്രയും പോയിന്റിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലോട്ട് മണ്ണ് ഇടേണ്ട കാര്യമില്ല. കണ്ടോ, മണ്ണിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, വേരൊരു കാരണവശാലും അനങ്ങാൻ പാടില്ല. നോക്കിയേ, ഇതാ ഇത്രയേ ഉള്ളൂ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം. കണ്ടോ, നല്ലോണം കാണിച്ചു കൊടുത്തേ. ഒരു ചട്ടിക്കകത്ത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ബൊഗൈൻവില്ല പ്ലാന്റ്. ഓൺലൈൻ വാങ്ങുന്ന എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാ ഇത്രയും ആ മണ്ണ് എവിടം വരെയാണെന്ന് വെച്ചാൽ മണ്ണിട്ട് കൊടുക്കുക. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് മഗ്ഗിലൊന്നും അളന്ന് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് നനച്ചു കൊടുക്കുക, ഷേഡത്ത് വെക്കുക ഒരാഴ്ച. കാരണം വെച്ചാൽ അത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളായാലും തന്നെ ഇപ്പം നമ്മൾ ഒരു യാത്ര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷീണം വരും. അതേപോലെ തന്നെയാണ് പ്ലാന്റ്സും. ഒരു ഓൺലൈനൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് 3 4 അല്ലെങ്കിൽ 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ കൈ കിട്ടുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ അവർക്കൊരു ക്ഷീണം ചെറുതായിട്ട് ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഒരാഴ്ച ഇതിനെ ഒന്ന് ഷെയ്ഡത്ത് വെക്കാൻ പറയുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് പ്ലാന്റ് നല്ല ഫ്രഷ് ആവുന്ന കാണുമ്പോൾ നമ്മൾ പതുക്കെ പതിയെ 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 വെയിലത്തോട്ട് ഇറക്കി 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 ഫുൾ വെയിലത്ത് വെക്കുക. ഇത്രയുള്ള ഒരു ബൊഗൈൻവില്ല പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്യുന്നത്. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ബൊഗൈൻവില്ല അല്ല, റോസ് അല്ല, നമ്മളിപ്പം ഓൺലൈനിൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ കൂടെ മണ്ണ് വരുന്നുണ്ടെങ്കിൽ ഇതേ രൂപത്തിലാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഈ മണ്ണ് കഴുകി കളയരുതാരും. മണ്ണ് കഴുകി കളഞ്ഞാൽ പിന്നെ പിടിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ മണ്ണെല്ലാം കളഞ്ഞിട്ടൊക്കെ കഴുകി കളഞ്ഞ് ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്സ് ഒരുപാട് പേര് ചെയ്യാറുണ്ട്. പിടിച്ച് കിട്ടത്തില്ല എന്ന് ഞാൻ 100% പറയില്ല, പിടിച്ച് കിട്ടും. പക്ഷെ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഈ മണ്ണൊന്നും ആയിരിക്കത്തില്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്, ചുമന്ന മണ്ണായിരിക്കത്തില്ല. ഇപ്പം ചുമന്ന മണ്ണില്ലാത്തവരും കുഴപ്പമില്ല കേട്ടോ. ഈ നമ്മൾ തരുന്ന മണ്ണ് കളയാതിരുന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മണ്ണിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ ചുമന്ന മണ്ണില്ലല്ലോ, എങ്ങനെ ബൊഗൈൻവില്ല പ്ലാന്റ് കിളിപ്പിക്കും എന്നൊന്നും ആരും കരുതല്ലേ. ഇത്രയും ചെയ്താൽ മതി. ഇതിൻ്റെ മുഴുക്ക വേരിരിക്കുന്നത് ഈ ചുമന്ന മണ്ണിനകത്ത് തന്നെയാണ്. അവർ പതുക്കെ പതുക്കെ നമ്മളുടെ കയ്യിലിരിക്കുന്ന മണ്ണിട്ട് കൊടുക്കുമ്പോൾ അതിനകത്തോട്ട് വേര് ഇറങ്ങി അവരങ്ങ് സെറ്റായിക്കോളും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഈ ഓൺലൈനായിട്ട് വാങ്ങുന്ന ബൊഗൈൻവില്ല അല്ല, റോസ് ആയാലും ഏത് പ്ലാന്റ് ആയാലും ഞങ്ങൾ മണ്ണോട് കൂടിയാണ് അയച്ചു തരുന്നതെങ്കിൽ ഇത്രയും ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ. ഈ പ്ലാന്റ് നമ്മൾ ഷെയ്ഡത്ത് വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ വെയിലത്തോട്ട് വെക്കുക. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി.